പെസഹ ആചരണത്തോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ സ്ത്രീകളുടെയും കാലുകഴുകി ചുംബിച്ചുകൊണ്ട് പരിശുദ്ധ മാർപ്പാപ്പയോടൊപ്പം മാറ്റത്തിന്റെ ചുവട് വെച്ച് എറണാകുളം അങ്കമാലി മേജർ അതിരൂപത. ഞാറയ്ക്കൽ സാഞ്ചോപുരം ഇടവകയിൽ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സന്യസ്തരുടെയും പാദങ്ങൾ കഴുകി വികാരി ഫാദർ നിതിൻ പനവേലിൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
മാർപ്പാപ്പ പറഞ്ഞത് ലത്തീൻ സഭയ്ക്കുള്ള നിർദ്ദേശം മാത്രമാണ് എന്നും പൗരസ്ത്യ സഭകൾ അവരുടെ മുൻ പാരമ്പര്യം തുടരുക എന്നും വത്തിക്കാൻ വ്യക്തമാക്കിയതാണ്. ഇതനുസരിച്ചാണ് രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ സഭാതലവൻ സീറോ മലബാർ സഭയിൽ പെസഹ വ്യാഴാഴ്ച കാലുകഴുകൽ ശുശ്രൂഷയിൽ സ്ത്രീകളുടെ കാല് കഴുകേണ്ട എന്ന് തീരുമാനിച്ചത്. കാലുകഴുകൽ ശുശ്രൂഷയ്ക്ക് ഈശോയുടെ പൗരോഹിത്യവുമായി ബന്ധമുണ്ട് എന്ന് പൗരസ്ത്യ സഭകൾ മനസ്സിലാക്കുന്നു. ഈശോയാണ് നിത്യപുരോഹിതൻ. തൻ്റെ പൗരോഹിത്യ പങ്കാളിത്തം ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാർക്കാണ് നൽകുന്നത്. സഭയിൽ ശുശ്രൂഷ പൗരോഹിത്യമെന്നത് അപ്പസ്തോല പൗരോഹിത്യമാണ്. ഇത് പന്ത്രണ്ട് പേരിലൂടെയും അവരുടെ പിൻഗാമികളിലൂടെയും സഭയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അന്ത്യത്താഴവേളയിൽ നടന്ന കാലുകഴുകൽ കർമ്മത്തിൽ പുരുഷന്മാരായ പന്ത്രണ്ട് അപ്പസ്തോലന്മാരാണ് ഉണ്ടായിരുന്നത്.